സത്യം വിളിച്ചു പറയുക എന്നുള്ളത് ഏതൊരു ക്രിസ്ത്യാനിയുടെയും ഏതൊരു കത്തോലിക്കിൻ്റെയും ഉത്തരവാദിത്തമാണ്. അങ്ങനെയൊക്കെ പ്രതികരിക്കാതിരിക്കാനായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇതിനു പാട്ടുപെട്ടിയും മടക്കി സ്ഥലം വിട്ടേനെ. അത് കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ് പറഞ്ഞായിരുന്നല്ലോ, MARPAPPA പറഞ്ഞെന്നും പറഞ്ഞാണ് പുള്ളി പറഞ്ഞത്. MARPAPPA പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ആക്റ്റീവ് ആകണം, സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണം, തെറ്റിനെ വിമർശിക്കണം, അല്ലെ തെറ്റ് ചൂണ്ടിക്കാണിക്കണം എന്നൊക്കെ വലിയ കാര്യത്തിന് പുള്ളി പറഞ്ഞു. ആ പറഞ്ഞ പാർട്ടി പോലും ഇന്നലെ നടന്ന എറണാകുളത്ത് നടന്ന അതിവിധ്വംസകമായിട്ടുള്ള പൈശാചിക പ്രവൃത്തിയെ, അല്ലെങ്കിൽ 82 വയസ്സ് പ്രായമായ ഒരു വയോവൃദ്ധനായിട്ടുള്ള പുരോഹിതനെ കൊല്ലാൻ ശ്രമിച്ചതിനെ ഇതുവരെയും അപലപിച്ച് കണ്ടില്ല. അപ്പം ഇവരൊക്കെ ഈ വായും കൊണ്ട് പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ സഭയെ സ്നേഹിക്കുന്നല്ല, സഭയോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെ പാരവെക്കാനും അവരെ തകർക്കാനും നോക്കുന്നത് ഇവരുടെ ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയൊന്നുമല്ല, പണ്ട് മുതലേ ഉള്ളതാ. ഇവർക്കെപ്പോഴും സഭയ്ക്കിട്ട് പാര പണിയുകയും ഇവർക്കിട്ട് പാര പണിയുകയും ചെയ്യുന്ന ആൾക്കാർ ഇവർക്ക് ചെറിയൊരു പേടിയുണ്ട്. പേടിയുള്ളതുകൊണ്ട് തന്നെ അവരെ ഇവർക്ക് വലിയ കാര്യമാണ്. അവരൊക്കെ ടെലിഫോൺ വിളിച്ച ഉടനെ ഇവർ ടെലിഫോൺ എടുക്കും. അവരൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചാൽ ഇവർ സംസാരിക്കാൻ അനുവാദം കൊടുക്കും. അല്ലെ അവർ കാണാൻ അനുവാദം ചോദിച്ചാൽ കാണാൻ അനുവാദം കൊടുക്കും. അല്ലെ സഭയോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ മെത്രാസിനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുകയും അല്ലെ സഭയ്ക്ക് വേണ്ടി സംസാരിക്കുകയും ഈ തെറ്റ് കാണുന്ന ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ ഇവർക്ക് പുച്ഛമാണ്. അത് മെത്രാന്മാർക്ക് പൊതുവെ 90% ഉണ്ട് കേട്ടോ. വളരെ ചുരുക്കം ചില മെത്രാന്മാരേ ഉള്ളൂ സത്യത്തിനെ അംഗീകരിക്കുകയും സത്യസന്ധമായിട്ട് സഭയോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മെത്രാന്മാരില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ട്, വളരെ ചുരുക്കമാണ്. മറ്റുള്ളവർക്ക് ഒന്ന് ഇച്ചിരി സ്ഥാനം ഒന്ന് കിട്ടിക്കഴിയുമ്പോഴേക്ക് പിന്നെ ഈ സഭയെ സ്നേഹിക്കുന്നവരൊന്നും വേണ്ട, കാര്യം അവരുടെ കാശ് മാത്രം മതി. കാര്യം ക്രിസ്ത്യാനികള് അല്ലെ കത്തോലിക്കര് ഈ നേർച്ചപ്പെട്ടി കാണുന്നവരുടെ കൈവാരി ഇടുമല്ലോ, അപ്പം അവർക്ക് പണം മാത്രം മതി. പണം കിട്ടിക്കഴിഞ്ഞ് പണം കൊണ്ടുണ്ടാകുന്ന സ്ഥാപനങ്ങളിൽ പോലും ഈ പറയുന്ന വിശ്വാസികൾക്ക് ഒരു സ്ഥാനവും ഇല്ല. അവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് ഒരുത്തനെ കൊണ്ട് ഒരു ഓപ്പറേഷൻ തിയേറ്റർ കയറ്റിയാൽ പോലും 10 പൈസ കുറച്ച് കൊടുക്കാൻ പോലും ഇവരൊന്നും തയ്യാറല്ല. ടെലിഫോൺ എടുത്ത ടെലിഫോൺ കൂടി സംസാരിക്കാൻ ഇവർ തയ്യാറല്ല. ഉടനെ വിളിച്ച് പറഞ്ഞ് പേര് പറഞ്ഞ ഉടനെ ടെലിഫോൺ കട്ട് ചെയ്യുന്ന പിന്നെ വളരെ വിരുദ്ധന്മായ മെത്രാന്മാർ വരെ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട് സിനഡിൻ്റെ അകത്ത്. അപ്പൊ അത്രയുള്ള ആൾക്കാരോട് പിന്നെ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ സത്യം വിളിച്ച് പറയുക, ഈശ്വരവിശ്വാസം ഉള്ള സ്ഥിതിക്ക് അല്ലെങ്കിൽ കത്തോലിക്കരായ സ്ഥിതിക്ക് നമ്മുടെ മുൻപിൽ തെറ്റ് കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളൊരു ധാർമ്മിക ഉത്തരവാദിത്തം. അല്ല ഇവരെ ഒന്നും നന്നാക്കാൻ ശ്രമിച്ച് ഇവരൊന്നും നന്നാകത്തില്ല. അതിന് ദൈവം തമ്പുരാൻ വിചാരിച്ചപ്പോൾ ഇവർ നന്നാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ ചത്ത് മലച്ച് മുകളിലോട്ട് പോകുമ്പം ഇതിൻ്റെ എല്ലാം അനുഭവിച്ചേ ഇവർ പോകത്തുള്ളൂ. അതിപ്പോ നമുക്ക് പുറമേ കാണാൻ ഒക്കത്തില്ലല്ലോ. മനസ്സുകൊണ്ട് അനുഭവിക്കുന്നതും അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വേദനിച്ച് പോകുന്നതും നമുക്ക് പുറമേ കാണാൻ ഒക്കത്തില്ല. പുറമേ നോക്കുമ്പോൾ ഇവരൊക്കെ നല്ല ആസ്വദിച്ച് പിന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ വടിയും കൊടിയും ഒക്കെ പിടിച്ച് നടക്കുമ്പോൾ ഇവരെല്ലാം സുഖിച്ചാ ജീവിക്കുന്ന നമുക്ക് തോന്നും. കാരണം മനസ്സുകൊണ്ട് ഇവര് ശരി ഉരുകിത്തീരുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്. അപ്പം ഇവരെയൊന്നും പറഞ്ഞ് നന്നാക്കാനൊക്കത്തില്ല ഒരിക്കലും. നമുക്ക് പറയാം, കേൾക്കാൻ മനസ്സുള്ളവൻ കേൾക്കട്ടെ, കർത്താവ് പറഞ്ഞ പോലെ പിന്നെ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തെറ്റിനെ വിമർശിക്കാതിരിക്കരുത്. തീർച്ചയായിട്ടും തെറ്റിനെ വിമർശിക്കണം. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ്.